ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിന്റെ 13-ാം വാക്യം. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുക, അതാണ് നമ്മുടെ കർത്താവ് നമുക്ക് കാണിച്ചു തന്നത്. ഈ ലോകത്തിന് വേണ്ടി തന്നെ തന്റെ ജീവനെ ദൈവം കൊടുത്തു. തന്റെ ഏകജാതനായ പുത്രനെ അത്രമാത്രം ഈ ലോകത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ദൈവം തമ്പുരാൻ ഈ ലോകത്തിലേക്ക് അയച്ചത്. അത് നമുക്ക് വേണ്ടി ക്രൂശിയാഗമായി തീർന്നു. അതുപോലെ തന്നെ യേശു തമ്പുരാൻ നമ്മളോടും പറയുകയാണ്, സ്നേഹിതന്മാർക്ക് വേണ്ടി നമ്മൾ ജീവനെ കൊടുക്കണം. നമുക്ക് ജീവനെ ഒന്നും കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ജീവനെ എടുക്കാതിരിക്കാൻ സാധിക്കണം. നമുക്കറിയാം, ഇന്നത്തെ ഈ ലോകത്ത് നമുക്കറിയാം എന്തെല്ലാം രീതിയിലാണ് പങ്കാളികളെ ചതിക്കുന്നത്, കാമുകനെ ചതിക്കുന്നത്. ഇപ്പോഴും നമ്മൾ റീസെൻ്റ്ലി ഒരു വിധി കേട്ടു, വധശിക്ഷ. അതായത് സ്നേഹനിധിയായ ഒരു കാമുകനെ എങ്ങനെയാണ് കഷായത്തിൽ വിഷം കൊടുത്ത് കൊന്നതെന്ന് നമുക്കറിയാം. അതുപോലെ ആ സ്നേഹിതന്മാരുടെ ജീവൻ എടുക്കുന്ന സമയത്ത് യേശു തമ്പുരാൻ പറയുവാണ്, സ്നേഹിതർക്ക് വേണ്ടി ജീവനെ കൊടുക്കുവാൻ കഴിയണം. ജീവനെ കൊടുക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് ഒരു പുഞ്ചിരിയിലൂടെ അല്ലെങ്കിൽ ഒരു നല്ല വാക്കിലൂടെ അവന്റെ ജീവനെ നമ്മൾ രക്ഷിക്കുകയാണ്. ഏതെങ്കിലും നിരാശയിലിരിക്കുന്നവർ, ഡിപ്രഷനിലിരിക്കുന്നവർക്ക് ഒരുപക്ഷെ നമ്മുടെ ഒരു വാക്ക് മതി അവനെ തിരിച്ചു കൊടുത്താൻ. ആത്മവിശ്വാസം കൊണ്ട് ദൈവത്തിലേക്ക് തിരിച്ചു വരാൻ ഒരു വാക്ക് മതി. 1971 ഡിസംബർ 7-ാം തീയതി ഇന്ത്യയും പാകിസ്ഥാനുമുള്ള യുദ്ധം തുടങ്ങി. അന്ന് ഈ നമ്മുടെ INS Khukri എന്ന നാവിക കപ്പൽ അത് ശത്രുവിന്റെ ആക്രമണത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴതിന്റെ ക്യാപ്റ്റനായിരുന്നു മഹേന്ദ്രനാഥ് മുള്ളർ. അദ്ദേഹം തന്റെ നാവികരോട് പറഞ്ഞു, ലൈഫ് ബെൽറ്റ്, ലൈഫ് ജാക്കറ്റൊക്കെ കെട്ടി നിങ്ങൾ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അപ്പം അങ്ങനെ നാവികരെല്ലാം രക്ഷപ്പെടുവാൻ തുടങ്ങുമ്പോൾ ഇദ്ദേഹവും ലൈഫ് ബെൽറ്റ്, ലൈഫ് ജാക്കറ്റ് എല്ലാം ഇട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴാണ് അതിലൊരു നാവികന് എന്തോ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ എങ്ങനെയും നഷ്ടപ്പെട്ടതോ എന്തോ അദ്ദേഹത്തിന് ലൈഫ് ബെൽറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു, ലൈഫ് ജാക്കറ്റേ നഷ്ടപ്പെട്ടിരിക്കുന്നു, അദ്ദേഹത്തിന് ഇല്ല. അപ്പം ഉടൻ തന്നെ മഹേന്ദ്രനാഥ് മുള്ളർ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ആ ലൈഫ് ജാക്കറ്റ് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് ധരിച്ച് നീ ജമ്പ് ചെയ്യോളാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനൊരു മടി, ഇദ്ദേഹത്തിനൊന്നുമില്ല. അപ്പം മഹേന്ദ്രനാഥ് മുള്ളർ ക്യാപ്റ്റൻ പറയുകയാണ്, it's my order, നീ ഇത് ധരിക്കണം, നീ എന്നെപ്പറ്റി പറയേണ്ട, നീ രക്ഷപ്പെടണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ബാക്കി നാവികരെല്ലാം ഇത് വരുന്ന കടലിലേക്ക് ചാടി നോക്കുമ്പോൾ ഈ ഇദ്ദേഹം ആ കടൽ കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. മേളിലത്തെ ആ ഡെക്കിലേക്ക് കയറി ഭഗവത്ഗീത എടുത്ത് വായിച്ചുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ ആ കപ്പലിനോടൊപ്പം മുങ്ങിത്താകുകയാണ്. പ്രിയമുള്ളവർ, എന്ത് ത്യാഗമാണ് നോക്കും, മറ്റുള്ളവർക്ക് വേണ്ടി ഉദാത്തമായൊരു മാതൃക, ത്യാഗത്തിന്റെ മാതൃക. ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കുവാൻ അല്ലെങ്കിൽ നമ്മുടെ ജീവനെ കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മഹാത്മാഗാന്ധി പറയുവാണ്, നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട, അവരിൽ നിന്ന് എന്ത് കിട്ടും അല്ലെങ്കിൽ എന്ത് നമുക്ക് പ്രതിഫലം കിട്ടുമെന്ന് കരുതിയല്ല നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നതും ഒരാളെ സഹായിക്കുന്നതും. നമ്മുടെ ആ ഈ ക്രിസ്തുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ്, നമ്മൾ സ്നേഹിക്കണം, നമ്മുടെ ജീവനെ കൊടുത്തായാലും സ്നേഹിക്കണം. മദർ തെരേസ ഒരിക്കൽ ഈ റോഡ് സൈഡിൽ കിടന്ന ഒരു വൃദ്ധനെ കൊണ്ട് തന്റെ മന്ദിരത്തിൽ കൊണ്ട് സഹായിച്ചു, പരിചരിച്ചു, നല്ല ജീവിതം കൊടുത്തു. അദ്ദേഹം മരിക്കാൻ തുടങ്ങണം. അദ്ദേഹം വിദ്യാഭ്യാസമൊന്നുമില്ല, ഒരു നിർദ്ധനായ ആരോരുമില്ലാതെ റോഡ് സൈഡിൽ കിടന്ന ഒരു വൃദ്ധനാണ്. അദ്ദേഹം മരിക്കാൻ നേരം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനൊരു മൃഗത്തെ പോലെ തെരുവോരങ്ങളിൽ ജീവിച്ചു, മൃഗത്തെ പോലെ ജീവിച്ചു, താമസിച്ചു, ഇന്നിതാ മരിക്കുന്ന ഞാൻ മാലാഖമാരെ പോലാണ്. ഒരു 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 ഒരാളുടെ സാക്ഷ്യമാണ്. അദ്ദേഹം വലിയ വിദ്യാഭ്യാസമില്ല, വലിയ ദൈവികമായ പരിജ്ഞാനമില്ല, പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ തട്ടി പറയുകയാണ്, ഞാൻ മൃഗത്തെ പോലെ ജീവിച്ചു, പക്ഷേ മരിക്കുന്നത് മാലാഖമാരെ പോലെയാണ്. അതെങ്ങനെയാ? ഒരു കെൽത്തിയായ ഒരു കൃഷഗാത്രയായ ഒരു സ്ത്രീ ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കാൻ. പ്രിയമുള്ളവരെ, നമുക്കും ഈ മാതൃക തുടരാം. നമുക്ക് ആരുടെയും നമ്മുടെ ജീവൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ആരുടെയും ജീവൻ എടുക്കാതെ എല്ലാവരോടും ഒരു പുഞ്ചിരിയോടെ ഈ ലോകത്തെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയട്ടെ, സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ കഴിയട്ടെ, സഹജീവികളെ സ്നേഹിക്കുവാൻ കഴിയട്ടെ. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.